ഓ ആ ചൂട പൊളി, ഭയങ്കര സ്പൈസി കേട്ടോ. നമ്മുടെ ചാള ഇത് കണ്ടോ, ബോർഡ് കണ്ടോ, കടയ്ക്ക് പേരില്ല, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ കടയുടെ പേരും നാട് മൊത്തം പാട്ടാണ്. നമ്മുടെ സ്വന്തം ചാളക്കട മെയിനായിട്ട് ചാളയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ പറയാം. വാ അകത്തേക്ക് വാ. എന്തുണ്ട് സുഖം?
സുഖം സുഖം തന്നെ.
നല്ല ചൂട്, ഇത് പൊളിച്ചു.
നല്ല ചൂടാണ് ഇങ്ങനെ.
ഇതെന്താ ഇതിൻ്റെ ഒരു കൂട്ടിൻ്റെ?
ഇത് ഇത് കൂട്ടിയാൽ മുളക് മുളകിടിച്ച മുളകിൻ്റെ പൊടി, പിന്നെ വേപ്പിലേക്ക് ഇടും, പിന്നെ വെളിച്ചെണ്ണ, മുളക്, ഉപ്പ് കൂട്ടിയിട്ട് ഇത് ചെയ്യണത്.
ആ ആ ആ എങ്ങനെ പേര് വന്ന ചാളക്കട എന്ന് പേര് വന്നേ?
അത് അതിന് അങ്ങനെയാണ് പണ്ടേ മുതൽ. ഇവിടെ മെയിൻ ചാളയാണ് വരുന്നത്.
എത്ര കുറേ വർഷമായോ?
നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു,
നാൽപ്പത്തഞ്ച് വർഷമായി. അതുകൊണ്ട് പേരിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
ഇല്ല.
ഇപ്പോൾ ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ ഇവിടെ ആൾക്കാർ ഭയങ്കര തിരക്കായിരിക്കും.
ആ
ഈ ചാള ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ, ചാള മാത്രം തിന്നാനായിട്ട് മൂന്ന് നാല് പ്രാവശ്യമൊക്കെ സെറ്റ് ചാള മേടിക്കും. പിന്നെ ഊണ് ഊണും ചാള നൂറ്റി മുപ്പത് രൂപയാണ് ഒരു ഊണും ചാള.
ആ ഊണും ഊണും ചാളി. ആ
മൂന്ന് ചാളയ്ക്ക് അറുപത് രൂപ.
അറുപത് രൂപ. അടുക്കളയിൽ പോവാ.
ആ
എന്നാ ചേട്ടാ വാ, ഒന്ന് നോക്കിയേക്കണേ, പോരാട്ടോ.
ഇതാ ഒരു മിനിറ്റ്.
ആ ചേട്ടാ തിരക്കാണ്, ഉച്ച സമയത്ത് തിരക്കുണ്ട് ഇവിടെ. അയ്യോ വൗ, ഇതെന്താ ഐറ്റം?
അത് കൊഴുവ, നത്തോലി എന്ന് പറയും, കൊഴുവാന്ന് പറയും.
ആ നത്തോലി കൊഴുവ. നമ്മൾ മെയിൻ ഐറ്റം മൊത്തം ഫ്രൈ ആണ് ഐറ്റം അല്ലേ?
ആ ആ
കറി കറി ഉണ്ടോ വല്ലതും?
ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, പോട്ടി ഫ്രൈ ഉണ്ട്, ചിക്കൻ പാഴ്സ് ഉണ്ട്, മീൻകറി കേരക്കറി ഉണ്ട്.
ചെമ്മീൻ റോസ്റ്റ്. ആ ആ ഇതെന്താ? ചെമ്മീൻ. ഇങ്ങനെ മത്തി ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുക. മത്തി ചാള അല്ലേ?
ചാള
ആ ചാള. അപ്പൊ അങ്ങനെയാണ് ചാളക്കട എന്നുള്ള പേര് വന്നത്.
പേര് വന്നത്. ഇതിനാണ് ആൾക്കാരോട് കൂടുതലായിട്ട് വരാ വരാ.
കൂടുതൽ വരുക. എത്ര കിലോ മത്തി പോകും നമുക്കിങ്ങനെ?
അതൊരു അറുപത് കിലോ, എഴുപത് കിലോ, നാൽപ്പത് കിലോ, മുപ്പത് കിലോ ഒക്കെ പോകും.
ഓ ഇതിൻ്റെ ഈ രുചിക്കൂട്ടാണ് അല്ലേ മുളക്.
ആ മുളക് ഇടിച്ച മുളകിൻ്റെ പൊടി കരുതി പൊടിക്കുന്ന ആൾക്കാർ കൂടുതൽ വരണത് ഭക്ഷണം കഴിക്കാൻ.
ആ അതും കൂട്ടി ഈ പൊടിയും കൂട്ടി ചോറിലിട്ടിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് ആഹാ ആ മീൻചാറ് കഴിക്കുക, അടിപൊളി.
ആ പൊടി കൂടെ. ആ പിന്നെ സാമ്പാർ, പുളിശ്ശേരി, മീൻചാറ് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഒഴിക്കുക, ഇഷ്ടം പോലെ കഴിക്കുക. ആ ആ.
സംഗതി എന്തായാലും പൊളിച്ചു. അപ്പം ഞാൻ ലേശം ഈ പൊടിയും കൂട്ടി ചോറ് കഴിച്ചോട്ടെ. വാ, ഇവിടുത്തെ ഈ മത്തി കൂട്ടി, ഈ ചാളയെ ചാളയെ പൊരിപ്പ്, ഈ പൊരിയും കൂട്ടി ഭക്ഷണം കഴിക്കുന്ന ആൾ ഇത്ര ആൾ വരുന്നത് ഭയങ്കര തിരക്കാട്ടോ. ഈ കുഴച്ചെടുത്തിട്ട് ഇങ്ങനെ പൊടി എന്ന് പറഞ്ഞാൽ പൊടി ഗംഭീരമായിട്ടാണ്. പിന്നെ അതിന് പുറമെ തന്നെ നമുക്ക് കറിയായിട്ട് മോരുകറിയുണ്ട്, ലേശം മോരുകറി ഒഴിക്കാം. അതുപോലെ തന്നെ ഇതെന്തോ മീൻകറിയാണ്. ആ മീൻകറിയാണ്, മീൻകറിയുണ്ട്. കുറച്ച് മീൻകറി ഒഴിച്ച് അതുപോലെ തന്നെ കുറച്ച് സാമ്പാറും എല്ലാം നമുക്ക് ടേസ്റ്റ് നോക്കാം. കുറച്ച് സാമ്പാറും ഇടുക, എല്ലാം കൂട്ടി ഇങ്ങനെ കുഴച്ചെടുത്ത് ഇങ്ങനെ കുഴയ്ക്കുക. അതിലേക്കൊരു കഷ്ണം മത്തി ഇങ്ങനെ പൊളിച്ചെടുത്തിട്ടേ ആ ചാള ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ പൊരിയും കൂട്ടി ഇങ്ങനെ കുഴച്ച് കുഴച്ച് ആഹാ ഓരോരു ഗംഭീരാട്ടോ. അങ്ങനെ തകർത്തു കേട്ടോ. പിന്നെ വലിയ സ്പേസ് ഒന്നുമില്ല, ചെറിയ കടയാണ്, പക്ഷെ വൻ തിരക്കാണ്. പിന്നെ നമുക്ക് കൂട്ടിക്കണ നല്ല കഞ്ഞിവെള്ളമുണ്ട്, നല്ല ചൂട് കഞ്ഞിവെള്ളം. നോക്കട്ടെ ഉപ്പിട്ടതാണോ അറിയില്ല. ആ ഉപ്പിട്ട കഞ്ഞിവെള്ളം. അപ്പോൾ ലൊക്കേഷൻ എവിടെയാണ് വരുന്നത് വെച്ചാൽ നമ്മുടെ ഹൈക്കോടതി ജംഗ്ഷൻ വരിക. നമ്മുടെ ഹൈക്കോടതി ജംഗ്ഷൻ ചോദിച്ചാൽ അറിയാം, ചാളക്കട എന്ന് ചോദിച്ചാൽ എല്ലാവരും പറഞ്ഞുതരും. അപ്പോൾ എല്ലാവരും വന്ന് കഴിച്ചോളാം, ഗംഭീര ഫുഡാണ്. അപ്പോൾ ഞാൻ ഭക്ഷണം തീർക്കട്ടെ. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.